അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നതിൽ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പിന്നെ അദ്ദേഹം ഇതിനെ പ്രതികരിക്കാത്തതിൽ ദുരൂഹമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിന് ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടി ഉൾപ്പെടെ പാർലമെന്റിൽ ഞങ്ങൾ എല്ലാവരും ഏറ്റവും വലിയ വിഷയമായി ഇത് ഏറ്റെടുത്തിട്ടും അദ്ദേഹത്തിന്റെ തമിഴ്നാട് മുഖ്യമന്ത്രി എത്ര പ്രാവശ്യം പ്രസ്താവന നടത്തി? ജാർഖണ്ഡ് മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ? ബംഗാൾ മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയിലെ മറ്റു മുഖ്യമന്ത്രിമാരെല്ലാം പറഞ്ഞിട്ട് പറയാത്ത ഏക മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അത് വളരെ ദുരൂഹമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു തോന്നിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹം ഇപ്പൊ അയ്യപ്പ സംഗമത്തിന്റെ തിരക്കിലാണല്ലോ. ഞാനിന്ന് ഒരു കത്ത് എഴുതിയിട്ടുണ്ട്, അദ്ദേഹം തുറന്നൊരു കത്ത് എഴുതിയിട്ടുണ്ട്. അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് തികഞ്ഞ കാപട്യമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ സംഭവങ്ങൾ കേരള ജനത മറന്നിട്ടില്ല, വിശ്വാസികളാരും മറന്നിട്ടില്ല. ഞാനും ശബരിമലയിൽ പോകുന്ന എല്ലാ വർഷവും സ്ഥിരമായി പോകുന്ന പത്ത് മുപ്പത്തിനാല് വർഷമായിട്ട് പോകുന്നൊരു വിശ്വാസിയാണ്. ഞങ്ങളെല്ലാം മാനസികമായി ഇത്രയേറെ വേദനിപ്പിച്ച സംഭവം രണ്ടായിരത്തി പതിനെട്ടിലെ പോലെ സംഭവം ഉണ്ടായിട്ടില്ല. ആ രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഒരു അയ്യപ്പ സംഗമം എട്ട് വർഷം കഴിഞ്ഞിട്ട്, അതും ഒക്ടോബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ, മാർച്ചിൽ നിയമസഭാ ഇലക്ഷൻ. ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആത്മാർത്ഥതയായിരുന്നുവെങ്കിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഈ ഒരു കാട്ടുനീതിയുണ്ടല്ലോ ശബരിമലയോട്, വിശ്വാസികളോട്. ആ കാട്ടുനീതി കഴിഞ്ഞ് എട്ട് വർഷം കാത്തിരുന്നിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ നടത്തുന്ന ഇത് കാപട്യമല്ലാതെ എന്താ പറയുക? ഞാനത് കൃത്യമായിട്ട് എന്റെ കത്തിൽ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്ത് എഴുതിയിട്ടുണ്ട്. ഞാൻ മുമ്പ് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കുറച്ചു കാലം കൈകാര്യം ചെയ്ത മന്ത്രി കൂടിയായിരുന്നു. ശബരിമലയിൽ വനഭൂമി വിട്ടുകിട്ടുന്നതിന് വേണ്ടി അന്നത്തെ ഡോക്ടർ മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ അടുത്ത് വനഭൂമി വിട്ടുകിട്ടാൻ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഗവൺമെന്റിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്ത ആളായിരുന്നു. അപ്പൊ അന്നു മുതലേ ഞങ്ങളൊക്കെ വിശ്വാസം സംരക്ഷിക്കാനും ശബരിമല വികസനത്തിന് വേണ്ടിയിട്ടും കാര്യമായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴത്തെ ഈ സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എന്ത് ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ സംഗമം നടത്തുന്നത്? അന്നത്തെ പോലീസിന്റെ വേട്ടകളെക്കുറിച്ച് മുഖ്യമന്ത്രി അക്ഷരം എതിരായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും പോലീസിനെ ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നത്? സുപ്രീം കോടതി വിധി വന്ന സാധാരണഗതിയിൽ നമ്മളെന്താ പ്രതീക്ഷിക്കുന്നത്? വിശ്വാസികളെ വേദനിപ്പിക്കുന്ന ഇത്തരം ഒരു വിധി വന്നാൽ ബന്ധപ്പെട്ടവരെ വിളിച്ചിരുത്തി ഒരു ചർച്ച നടത്താൻ തയ്യാറായിട്ടുണ്ടോ മുഖ്യമന്ത്രി? ഒരു ചർച്ച നടത്തിയിട്ട് എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് കൂടിയാലോചിച്ചിട്ടുണ്ടോ? ഇല്ലാതെ വാശിയോടെ സർവ്വ പോലീസിനെയും അവിടെ അണിനിരത്തി വിശ്വാസികൾക്കെതിരായിട്ട് യുവതികളെ അതിനകത്തേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ടുള്ള സന്നാഹമല്ലേ അന്ന് സർക്കാർ ഒരുക്കിയത്. അതേ പോലീസുകാരെ വെച്ചുകൊണ്ട് ഇപ്പോ ഒരു സംഗമം നടത്തുന്നു. ഇത് ഈ സംഗമം എന്ന് പറയുന്നത് വിശ്വാസികളുടെ വോട്ട് തട്ടപ്പ തട്ടാൻ വേണ്ടിയിട്ടുള്ള കബളിപ്പിക്കൽ തന്ത്രമല്ലേ? വിശ്വാസികൾ അങ്ങനെ കബളിക്കപ്പെടുന്നവരാണെന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് സഹതാപം മാത്രമേ എനിക്കുള്ളൂ. ഇത് വൈരുദ്ധ്യാത്മക ഭൗതികവാദം രാവിലെയും വൈകുന്നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോവിന്ദ മാഷ് ഇപ്പം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അയ്യപ്പന്റെ കഴിവാണിതെന്ന് പറയേണ്ടി വരും, സംശയമില്ല.
ഒരു നിലപാട്
ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അയ്യപ്പ സ്വാമിയെ വെച്ചിട്ട് ഈ രാഷ്ട്രീയം, കപട രാഷ്ട്രീയം കളിക്കരുത് മിസ്റ്റർ പിണറായി. അയ്യപ്പ സ്വാമിയെ വെച്ചിട്ടല്ല ഈ കപട രാഷ്ട്രീയം കളിക്കേണ്ടത്, അത് അപകടമാണ്.
കോൺഗ്രസ് ഒരു നിലപാട് വ്യക്തമാക്കി, വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ടോ?
ഇതാണല്ലോ നിലപാട്, ഇതാണല്ലോ നിലപാട് നിലപാട്.
പങ്കെടുക്കുന്നുണ്ടോ? അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
അല്ല, പാർട്ടിയെ വിളിച്ചിട്ടില്ലല്ലോ, ഞങ്ങളെ പാർട്ടിയെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. അത് ആദ്യം ദേവസ്വം ബോർഡാ നടത്തുന്നു പറഞ്ഞു. കാണുന്ന ഫോട്ടോ ഒക്കെ അയ്യപ്പന്റെ ഫോട്ടോ എവിടെയുമില്ല, മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ഫോട്ടോ ആണ്. അവരെയാണോ പൂജിക്കേണ്ടത് വിശ്വാസികൾ? എനിക്കറിയില്ല.
പങ്കെടുക്കണോ പങ്കെടുക്കണ്ടേ എന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ കോൺഗ്രസ്?
ഓക്കെ, ഇത്ര ഇതാണ് ഇതിനകത്തുള്ള കാര്യം.
വയനാട്ടിലേക്ക് വരട്ടെ.